നമസ്കാരം. കുറേ കുട്ടികൾ ഈ അടുത്ത കാലത്തായിട്ട് എഞ്ചിനീയറിങ് മെഡിക്കൽ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് കീമിൻ്റെ റാങ്ക് ഇന്നതാണ്, നീറ്റിൻ്റെ റാങ്ക് ഇന്നതാണ്, നീറ്റിന് കിട്ടിയില്ല, റിപ്പീറ്റാണ്, റീ റിപ്പീറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറഞ്ഞു. പക്ഷെ കീമിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ റിപ്പീറ്റ്, റിപ്പീറ്റ്, സൂപ്പർ റിപ്പീറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ അല്ലാണ്ട് IIT JEE രണ്ട് പ്രാവശ്യം മാത്രമേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല. കീമും നീറ്റും ഒക്കെ എത്ര പ്രാവശ്യം വേണമെങ്കിലും എഴുതാം. നീറ്റ് കുറേ പ്രാവശ്യം എഴുതും, ഒന്നും കിട്ടാണ്ടാവുമ്പോൾ കീമിന് പോകും. അപ്പം മിക്കവാറും ഈ കീമൊക്കെ എഴുതുന്ന കുട്ടികൾ CBSE പരീക്ഷ എഴുതി നീറ്റിന് കിട്ടാത്തതുകൊണ്ട് കീമിന് എഴുതുന്ന കുറേ പേരുണ്ട്. അവരാണ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട്, ചിലപ്പോൾ അതായിരിക്കും. ഒരു 2 ലക്ഷത്തോളം കുട്ടികൾ കീമിൻ്റെ എൻട്രൻസ് പരീക്ഷ എഴുതി, അത് കൂടാതെ കേരള എഞ്ചിനീയറിങ്ങും ആർക്കിടെക്റ്റിലും മെഡിക്കലും ഒക്കെ ചേർന്നിട്ടുള്ളതാണ് അഡ്മിഷൻ പ്രോസസ്സ്. വളരെ MBBSനല്ല, ബി ഫാമിനും ഒക്കെയുള്ള അഡ്മിഷൻസ് ഒക്കെ അത് ബേസ്ഡ് ആണ്. അപ്പം ഇതിൽ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള വലിയൊരു പ്രശ്നം, ഇതുവരെ ഇല്ലാത്ത ഒരു പുതിയൊരു നോർമലൈസേഷൻ എന്ന് പറയാം, ഒരു നിലവാരങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്. സാധാരണ സ്റ്റേറ്റും സിലബസും ഒക്കെ ആണല്ലോ. ഇപ്പം എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന പലരും പറയാറുണ്ട് CBSE കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് സ്റ്റേറ്റ് സിലബസിലേക്ക് മാറ്റി, സ്റ്റേറ്റ് സിലബസിന്റെ മാർക്ക് കൂടുതൽ കിട്ടും അതുകൊണ്ട് അതിനകത്തേക്ക് മാറ്റി, CBSE mark കുറവാണ്, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇത് വിദ്യാഭ്യാസത്തിന്റെ ബോർഡുകൾ തമ്മിലുള്ള നിലവാരത്താഴ്ചയുടെയും ഒക്കെ എടുത്തു പറച്ചിലാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ആരെങ്കിലും പറയുന്നു CBSE ആയതുകൊണ്ട് മാർക്ക് കുറച്ച് കിട്ടി, ബോർഡിൽ സ്റ്റേറ്റ് ബോർഡ് ആകുമ്പോൾ കൂടുതൽ കിട്ടി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഞാൻ പഠിച്ചത് ലോവർ സ്റ്റാൻഡേർഡുള്ള കേരള സിലബസ് ആണെന്നല്ലേ. അപ്പോൾ എൻട്രൻസ് എക്സാമിനേഷൻ വളരെ അത്യാവശ്യമാണ്. അതിൽ എല്ലാവരെയും ഏത് നിലവാരമുള്ളവരെയും ഒരുപോലെ ഇവാലുവേറ്റ് ചെയ്യുന്നതാവണം എൻട്രൻസ് എക്സാമുകൾ. പക്ഷെ അതിൽ 10ാം ക്ലാസ് വരെ പഠിച്ചതാണോ, 11ാം ക്ലാസ് പഠിച്ചതാണോ, 12ാം ക്ലാസ് പഠിച്ചതാണോ, ഏതാ ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു നിലവാരമൊന്നും നോക്കേണ്ട കാര്യമില്ല. എല്ലാത്തിലും നിലവാരമുള്ളവരാവണം. ഇപ്പോൾ ഒരു കൊല്ലം എഴുതി കിട്ടിയില്ല, അടുത്ത കൊല്ലമാകുമ്പം വേറൊരു സബ്ജക്റ്റ് കിട്ടാത്ത കൊണ്ട് ബുദ്ധിമുട്ടായത് കൊണ്ട് റാങ്ക് കുറഞ്ഞിട്ടുള്ളവരുണ്ടാവും. അപ്പൊ ഇത് ഈ മാർക്കിന്റെ അടിസ്ഥാനത്തിലും നിലവാരങ്ങളിലും. പക്ഷേ ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പ്രോസ്പെക്ടസ് കൊടുത്തത് അല്ലാതെ പുതിയൊരു നിലവാര ഇവാലുവേഷൻ നടത്തി എന്ന് പറയുന്നത് വലിയ അബദ്ധമാണ്. അത് കേരളത്തിന്റെ മിനിസ്ട്രി, വിദ്യാഭ്യാസ മന്ത്രി, അതിലുള്ള ഡിസിഷൻ എടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഒക്കെ മണ്ടത്തരം ചെയ്തു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് കോർട്ട് പറഞ്ഞിട്ടുള്ളത്, ഹൈക്കോർട്ട് പറഞ്ഞിട്ടത് കറക്റ്റാണ്. കാരണം പ്രോസ്പെക്ടസിൽ നിങ്ങളൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ അഡ്മിഷൻ പ്രൊസീജിയർ വരുന്നതിൻ്റെ തലേദിവസം ഇതൊക്കെ മാറ്റിയിട്ട് പുതിയ റാങ്കുകൾ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ ചെയ്യാൻ പാടില്ല. അത് കുറ്റമാണ്, അത് തെറ്റാണ്. അതുകൊണ്ട് ഈ നോർമലൈസേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഗവൺമെന്റ് ചെയ്തിട്ടുള്ള മണ്ടത്തരങ്ങളെ അനുവദിക്കാത്ത ഹൈക്കോർട്ടിനെ ഞാൻ പ്രകീർത്തിക്കുന്നു. അതാണ് വേണ്ടത്. ഇനി എന്താ നടന്നതെന്ന് ആലോചിക്കാം. അതുകൊണ്ട് ഇനിയിപ്പോ സുപ്രീം കോർട്ടിൽ പോയിട്ട് വല്ല ഗുണമുണ്ടോ അത് നമുക്ക് ആലോചിക്കാം. എന്താണ് നടക്കുക, സുപ്രീം കോർട്ടിൽ പോയാൽ രക്ഷപ്പെടുമോ എന്നൊക്കെ നമുക്ക് ആലോചിക്കാം. ലോയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളും ടെക്നിക്കൽ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടും എൻട്രൻസ് എക്സാമിനേഷനും എഞ്ചിനീയറിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ എൻ്റെ അഭിപ്രായം പറയാനുള്ള ഒരു കുറേ കുട്ടികൾ എന്നെ വിളിച്ച് ചോദിച്ചത് കൊണ്ട് ഒരു ജനറൽ ആയിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഇടാന്ന് വിചാരിച്ചിടുന്നതാണ്. അതാണ് എനിക്ക് വലിയ ഇതിനകത്ത് വലിയൊരു ബാധ്യതയോ അല്ലെങ്കിൽ താല്പര്യമൊന്നുമില്ല. കേരളം ഈ നോർമലൈസേഷൻ ചർച്ച വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ കാരണം തന്നെ, ഈ വിവാദത്തിന് കാരണം പ്രോസ്പെക്ടസിൽ ഇറക്കിയിട്ടുള്ള ശേഷം +2 മാർക്കിന്റെ 12ാം ക്ലാസ് നൽകിയ വെയിറ്റേജിൽ മാറ്റം വരുത്താൻ കേരള ഗവൺമെന്റിന് അധികാരമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അത് ഹൈക്കോടതി തടഞ്ഞു. ഈ കളി തുടങ്ങിയാൽ പിന്നെ കളിയുടെ നിയമം മാറ്റാൻ പാടില്ല, അത് ഒരു നിയമമാണ്. കളി തുടങ്ങുന്നതിന് മുമ്പ് മാറ്റാം. അപ്പൊ പ്രോസ്പെക്ടസിൽ കൊടുത്തത് ഫോളോ ചെയ്യണം. ഇപ്പൊ ചെയ്തിട്ടുള്ളത് പ്രവേശന പരീക്ഷയ്ക്കും +2-നുള്ള മാർക്ക് 50-50% സംയോജിച്ച് ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി അതിന് ഒരു വെയിറ്റേജ് കൊടുത്തു. ആ വെയിറ്റേജ് എന്ന് പറയുന്നത് എന്താണ്? 1:1:1 ആണ് പ്രോസ്പെക്ടസിൽ KEAM-ൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. വിവാദപരമായ മാറ്റം എന്ന് പറയുന്നത് അതില് 100 മാർക്കിൽ 5:3:2 അനുപാതം മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി 300 മാർക്കിൽ വെയിറ്റേജ് നൽകിയിട്ട് ചെയ്തു. ഇത് തെറ്റാണ്, പരമവിഡ്ഢിത്താണ്. പിന്നെ ഹൈക്കോടതിയുടെ നിലപാടെന്ന് പറയുന്നത് അവസാന നിമിഷം മാറ്റം വരുത്തി ഏകപക്ഷീയമായിട്ടുള്ള ഒരു ന്യായീകരണം CBSEയും ICSEയും വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ ദോഷകരമായിട്ട് ബാധിച്ചു. ഇപ്പൊ Kearala State സിലബസിൽ പഠിച്ചവരുടെ ആവലാതി എന്താണ്? എനിക്ക് 8000 റാങ്ക് ആയിരുന്നു, ഇപ്പൊ 12,000 ആയി എന്നാണ് വിചാരിക്കുക. അപ്പൊ CBSEക്കാർക്കും ICSEക്കാർക്കും തിരിച്ചും പറയാലോ. അപ്പൊ അതുകൊണ്ട് ന്യായാധിപന് നിങ്ങൾ CBSE ആണോ ICSE ആണോ സ്റ്റേറ്റ് ആണോ നോക്കേണ്ട കാര്യമില്ല. യഥാർത്ഥ പ്രോസ്പെക്ടസ് അനുസരിച്ച് പുതിയ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി കോടതി ഉത്തരവിട്ടു. അത് ഗവൺമെന്റ് ചെയ്തു. ഗവൺമെന്റിന് ബോധ്യം വന്നു ചെയ്തത് മണ്ടത്തരാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഗവൺമെന്റ് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ കൺഫ്യൂഷനൊന്നുമില്ല. നേരിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഇന്നലെ ഇറക്കിയിട്ടുള്ള റാങ്ക് ലിസ്റ്റ് വെച്ചിട്ട് എല്ലാവരും അഡ്മിഷന് പോയേനെ. ആദ്യം ചെയ്ത മണ്ടത്തരം അവർ കറക്റ്റ് ചെയ്തു എന്ന് മാത്രം. അപ്പൊ പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ വർഷത്തെ AICTയുടെ ഓഗസ്റ്റ് 14-ന് ഉള്ളിൽ തീർക്കണം എന്നുള്ള ഒരു റൂളുള്ളത് കൊണ്ട് കോടതിയെ സമീപിച്ചിട്ട് ഇനി കേരള സർക്കാരിന് തീരുമാനം മാറ്റാനോ കോടതിയിൽ സമീപിച്ചിട്ട് കുട്ടികളുടെ റെപ്രസെന്റേഷൻ ഒരു തീരുമാനം മാറ്റാനോ സുപ്രീം കോടതിനെ ഫോഴ്സ് ചെയ്യാനൊന്നും സാധിക്കില്ല. അത് മിക്കവാറും തള്ളാനാണ് സാധ്യത. ഇനി ബാക്കി സ്റ്റേറ്റുകളിൽ പോയിട്ട് അഡ്മിഷൻ പഠിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, തമിഴ്നാട്ടിൽ TNEA എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് അഡ്മിഷൻ എൻട്രൻസ് എക്സാമിനേഷന് 12ാം ക്ലാസ് മാർക്ക് നല്ലൊരു നോർമലൈസേഷൻ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ physics, chemistry, mathematics 100, physics 50, chemistry 50 ആണ്. കേരളം ചെയ്ത പോലെ അല്ല. ഇത് ബോർഡുകളിൽ നിന്ന് സംസ്ഥാന ബോർഡ് CBSE, ICSE എന്ന് പറയുന്നതിലെ കുട്ടികൾക്കുള്ളൊരു മാറ്റം, അവർക്കൊരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ വില്ലേജുകളിൽ നിന്ന് സിറ്റിയിൽ മാത്രം നടക്കുന്ന CBSE, ICSEയിലൊരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ സിസ്റ്റം മാറ്റണം എന്ന് വിചാരിച്ചിട്ട് തമിഴ്നാടും കേരളവും അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. കാരണം കേരളത്തിൽ CBSE school സിറ്റികളിൽ മാത്രമല്ല, തമിഴ്നാട് പോലെ എല്ലാ ചെറിയ വില്ലേജുകളിലും CBSE രോഗം, സ്റ്റേറ്റ് സിലബസിലെ സ്കൂളുകളുടെ പരിതാപകരമായ അവസ്ഥ, ഗവൺമെന്റ് സ്കൂളിലെ സിസ്റ്റമാറ്റിക് അല്ലാത്ത സമരവും മാഷന്മാരുടെ സമരവും. ഇപ്പൊ ഇന്നലെ അങ്ങാണ്ട് കണ്ടു, 1ാം ക്ലാസ്, 3ാം ക്ലാസ്, 5ാം ക്ലാസ്, 7ാം ക്ലാസ് സിലബസ് ടെസ്റ്റ് വന്നു. പക്ഷേ പഠിപ്പിക്കാനുള്ള ഇതിപ്പം ജൂലൈ ആയി, ജൂണിൽ തുടങ്ങിയ ക്ലാസ്സിനെ അവരെ പഠിപ്പിക്കാനേ അവർക്ക് ഗൈഡ് കൊടുത്തിട്ടില്ല. ആലോചിച്ച് നോക്കണം മാഷന്മാരുടെ ഗതികേട്. അപ്പൊ ഇങ്ങനെയാണ് കേരളം. കേരളത്തിന്റെ സിലബസും കണക്കാണ്, മാഷന്മാരും കണക്കാണ്, അതിന്റെ സിസ്റ്റവും കണക്കാണ്. ഇപ്പൊ ഇതുപോലെയല്ല തമിഴ്നാടൊക്കെ. തമിഴ്നാടൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ നടക്കുന്ന ഒരു സ്ഥലത്ത് ഓൾറെഡി അവരുടെ നിയമങ്ങൾ വന്നു, കട്ട് ഓഫ് തീരുമാനിച്ചു. NTAയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 200-ൽ നിന്നുള്ള നോർമലൈസ് ചെയ്തിട്ടുള്ള മാർക്കുകൾ സൂചിപ്പിച്ചിട്ടുള്ള പരിപാടികൾ തുടങ്ങി. അപ്പോൾ അവർ നല്ല നോർമലായിട്ട് ചെയ്യുന്നുണ്ട്. കർണാടകയോ KCET ചെയ്യുന്നതോ, കർണാടക കോമൺ എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് KCET ചെയ്യുന്നത് അവർ PUC ആണ്, സെക്കൻഡ് PUC. നമ്മൾ പറയുന്ന പോലെ ഹയർ സെക്കൻഡറി സ്കൂളല്ല. അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ PCB physics, chemistry, biology മാർക്കോട് കൂടി 50-50 വെയിറ്റേജിൽ നിർണ്ണയിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നോർമലൈസേഷൻ ചെയ്യുന്നത് എങ്ങനെയാണ്? നോർമലൈസേഷൻ ചെയ്യുന്നത് 12ാം ക്ലാസ്സിലെ PCBയിലെ മാർക്ക് 0.5 കൊണ്ട് ഗുണിച്ചിട്ട് താരതമ്യപ്പെടുത്താവുന്ന സ്കോറിലേക്ക് മാറ്റാനുള്ള തീരുമാനം അവർ പണ്ടേ എടുത്തിട്ടുണ്ട്. അപ്പോൾ KCET പരീക്ഷ, 12ാം ക്ലാസ് ബോർഡ് പരീക്ഷ മികച്ച പ്രകടനം ഒരു നല്ല റാങ്കിന് നിർണായകമായിട്ട് കാണും. അപ്പോൾ അത് വളരെ വ്യത്യസ്തമാണ്. ഞാനിപ്പോൾ ജീവിക്കുന്ന ആന്ധ്ര, തെലുങ്കാന, പണ്ട് ആന്ധ്രയും തെലുങ്കാനയും കൂടെ ഒരേപോലെ പിന്നെ EAPCET അല്ലെങ്കിൽ EAMCET TS എന്ന് പറയുന്ന APTS Telangana state, ആന്ധ്രയിലും തെലുങ്കാന engineering, agriculture, pharmacy തുടങ്ങിയ ഇവരുടെയൊക്കെ അഡ്മിഷന് പോകുന്നത്, പരീക്ഷ നടത്തുന്നത് സിസ്റ്റം ഈ കോഴ്സിനായിട്ട് പോകുന്നവർക്ക് 75% വെയിറ്റേജ് പ്ലസ് 10+2-ന്റെ ഇന്റർമീഡിയറ്റ് മാർക്ക്, 25% വെയിറ്റ് സ്ഥാനാർത്ഥികളുടെ റാങ്കുകൾ അനുസരിച്ചിട്ട്. അങ്ങനെ സിലബസ് നോക്കിയിട്ട് സിലബസിന്റെ സാധാരണയായിട്ടുള്ള സംസ്ഥാനങ്ങളുടെ ഇന്റർമീഡിയറ്റ് ബോർഡ് സിലബസുമായിട്ട് നോക്കിയിട്ട് അവർക്കുള്ളൊരു സാമ്യം നോക്കിയിട്ട് മീഡിയം ഇംഗ്ലീഷ്, തെലുങ്ക്, ഉറുദു ഭാഷയിലടക്കം എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാനുള്ള മാർഗങ്ങളുണ്ട്. ഇത് വ്യത്യസ്തമായ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പരിഹാരം എന്ന് പറയുന്നത് നോർമലൈസേഷനും വിവിധ വിദ്യാഭ്യാസ ബോർഡുകളും ഗ്രേഡുകളിലും ബുദ്ധിമുട്ട് സംഭവിക്കുന്ന വ്യത്യാസങ്ങളൊക്കെ കണക്കിലെടുത്ത് അടുത്ത വർഷം ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു തുല്യമായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കലാണ് നല്ലത്. ഏതോ ഒരാളിപ്പോൾ അടുത്ത കാലത്ത് പറയുണ്ടായി, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാം, എല്ലാവരും JEE exam എഴുതുക ഗവൺമെന്റ്. ഇപ്പൊ നീറ്റിൽ എഴുതിയിട്ട് അതിനകത്ത് നിന്ന് എടുത്തിട്ട് മെഡിക്കൽ കേരളത്തിന്റെ റാങ്ക് ലിസ്റ്റിലുള്ള പ്രയോറിറ്റി ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ അഡ്മിഷൻ കൊടുക്കുന്നത് പോലെ JEEയുടെ റാങ്ക് നോക്കുക, ഓൾ ഇന്ത്യ റാങ്കിൽ എല്ലാവരും എഴുതുക. എന്നിട്ട് ആ റാങ്ക് നോക്കിയിട്ട് ഒറ്റ എക്സാമിനേഷൻ മതി. എന്തിനാ ഈ കഷ്ടപ്പെട്ടിട്ട് 2-3 എക്സാമിന് എഴുതാക്കുന്നത്? താല്പര്യമുള്ളതൊക്കെ JEE എഴുതുക, താല്പര്യമുള്ളതൊക്കെ നീറ്റ് എഴുതുക, അതിനകത്ത് നിന്ന് എടുക്കുക. അതിന്റെ റാങ്ക് നോക്കിയിട്ട് നിങ്ങളുടെ ഒരു ഓപ്ഷൻ നോക്കിയിട്ട് എഞ്ചിനീയറിംഗ് അഡ്മിഷനും കേരളത്തിൽ ആ റാങ്കുകൾ നോക്കുക. എന്നിട്ട് കേരളത്തിൽ പുതിയൊരു ലിസ്റ്റ് ഉണ്ടാക്കുക, JEEയുടെ കേരളത്തിലെ കുട്ടികളുടെ റാങ്ക്. അത് ലോകത്തിൽ എവിടെ വെച്ച് കേരള കുട്ടികൾ എഴുതിയാലും അവർക്ക് കൊടുക്കുക, മലയാളം ഭാഷയായിട്ടോ അല്ലെങ്കിൽ മലയാളം പാരൻസിന്റെ മദർ ടങ്ങും പിതർ ടങ്ങും അതൊക്കെയാണെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കുക. ഇതിന് ഒരു നോർമലൈസേഷൻ ഫോർമുല ഉണ്ടാക്കിയിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ ഇന്നത്തെ അശാസ്ത്രീയമായ രീതി പ്രവേശനം ആരംഭിക്കുന്നതിന് മുമ്പ് സുതാര്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് പകരം ചെയ്തിട്ടുള്ള ഈ തട്ടിക്കൂട്ട് പരിപാടിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അത് ഗവൺമെന്റ് ചെയ്ത മണ്ടത്തരത്തിന് കുട്ടികൾ ആവലാതിപ്പെടാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ അതേ മെത്തേഡാണെങ്കിൽ ഇപ്പൊ കിട്ടിയ റാങ്ക് തന്നെയാണ് കിട്ടിയിട്ടുണ്ടാവുക. ആദ്യം ഈ മാറ്റം വരുത്തിയിട്ട് പുതിയ റാങ്ക് തന്നതിന്റെ മണ്ടത്തരം കറക്റ്റ് ചെയ്തതിന് സുപ്രീം കോടതിയിൽ പോയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഈ ഒരു പ്രശ്നം മറന്നുകൊണ്ട് ഇപ്പൊ അഡ്മിഷന് പോകേണ്ടവർ അഡ്മിഷന് പോവുക. വെറുതെ ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. ഈ റാങ്കും മാർക്കും ഒന്നുമല്ല കാരണം. ഇനിയെങ്കിലും നന്നായിട്ട് പഠിക്കുക. ആരെങ്കിലും റാങ്കിൽ താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ CBSE-യിലായതുകൊണ്ടോ അല്ലെങ്കിൽ സ്റ്റേറ്റിലായതുകൊണ്ടോ ഒന്നും അല്ല, എൻട്രൻസ് എക്സാമിൽ മാർക്ക് കുറഞ്ഞതുകൊണ്ടോ അല്ല, അതൊക്കെ ഒരു ലക്കാണ്, കുറേയൊക്കെ ലക്കാണ്. അതുകൊണ്ടല്ലേ റിപ്പീറ്റും റീ റിപ്പീറ്റും സൂപ്പർ റിപ്പീറ്റും, ഇനി ബ്ലണ്ടർ റിപ്പീറ്റ് എന്നുള്ളതിന് പകരം സൂപ്പർ റിപ്പീറ്റ് എന്നാ പറയുന്നത്. അപ്പൊ ഇപ്പൊ ചെയ്യേണ്ടത് ഈ സാഹചര്യത്തിൽ കയ്യിലുള്ള റാങ്ക് വെച്ചിട്ട് ഉടനെ നല്ല കോളേജുകളിൽ അഡ്മിഷൻ മേടിക്കാൻ പറ്റുന്നവർ മേടിക്കുക, ക്ലാസ് തുടങ്ങുക, ഇനിയെങ്കിലും നന്നായിട്ട് പഠിക്കുക. സ്ഥിരമായിട്ട് തോക്കുന്നവർ എഞ്ചിനീയറിംഗ് അഡ്മിഷൻ കിട്ടിയിട്ടും പ്രധാനമായിട്ട് തോക്കുന്ന കുറേ പേരുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾ എഞ്ചിനീയറിംഗ് തീരുമാനിച്ചാൽ ഇന്ന് തന്നെ മാത്സും ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കാനുള്ള സിലബസ് എടുക്കുക, അത് പഠിക്കുക. ഒരു സാധ്യതയും സുപ്രീം കോടതി പോയിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സിംഗിൾ ബെഞ്ചും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും ശരിവെച്ചിട്ടുള്ള ഒരു സാധനത്തിന് അപ്പീലിന് പോകുന്ന സാധ്യതകൾ വെറുതെ ഈ സമയമില്ലാത്ത സമയത്ത് നിങ്ങളുടെ കാശും എഫേർട്ടും ഒക്കെ കളയാനല്ലാതെ സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പീലിന്റെ കാരണങ്ങൾ സംസ്ഥാന സർക്കാർ വാദിക്കുന്നില്ല. അപ്പൊ നിങ്ങളുമായിട്ട് മാത്രമായിട്ട് വാദിച്ചിട്ടെന്താ കാര്യം? കുട്ടികൾ സർക്കാരിനെ ഇതിൽ വലിയ താല്പര്യമൊന്നുമില്ല. എന്നിട്ട് വേണ്ടേ? സർക്കാരിനറിയാം എന്തായാലും പോയാൽ തോറ്റുപോകുന്നു. ഇതൊക്കെ പിള്ളേരെ പറ്റിക്കാനും നമ്മൾ കൺസേൺഡ് ആണെന്ന് കാണിക്കാനും വിദ്യാഭ്യാസ നയത്തിന്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനും ഗവൺമെന്റിന്റെ പിന്നെ എതിരെ ചിലപ്പം സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും തമ്മിലുള്ള ഈ ക്ഷിപ്രപ്രശ്നമായിട്ടുള്ള പ്രശ്നങ്ങളെ ഒരു ആന്തരികമായിട്ടുള്ള ഉള്ളിലുള്ള ചില വികടമായിട്ടുള്ള ചിന്തകളെ കൊണ്ട് എതിർക്കാൻ ശ്രമിക്കുന്നു എന്നല്ലാതെ ഇതിനൊരു ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളോ ചിന്തകളോ ഒന്നും നടത്തിയിട്ടില്ല എന്ന് കാണുമ്പോൾ വലിയ ബോധമില്ലാത്ത മനുഷ്യനാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്, മനുഷ്യന്മാരാണല്ലോ ഇത് ചെയ്യുന്നത്. വിദ്യാഭ്യാസത്തിൽ സംവാദങ്ങൾ തുടരാൻ വേണ്ടിയിട്ടും സമരങ്ങൾ തുടരാനും അത് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഇതിനുള്ള ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് രാഷ്ട്രീയക്കാരുടെ ലക്ഷ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മണ്ടത്തരങ്ങൾക്ക് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും കൊടപിടിക്കുന്നു, അതിനെതിരെ ബാക്കിയുള്ളവർ സമരം ചെയ്യുന്നു എന്നൊക്കെ അല്ലാതെ ഇതിന് വ്യക്തമായൊരു കാഴ്ചപ്പാടോടുകൂടിയുള്ള നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള സിസ്റ്റം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, നന്ദി, നമസ്കാരം.